എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് റോഷി. ഇന്ന് എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ പ്രമാണിച്ച് ഇന്ന് പൂത്തുള്ളൊരു വൃദ്ധസദനത്തിലേക്ക് ചെറിയൊരു ചായ സൽക്കാരം കൊടുക്കാൻ പോവുകയാണ്. ബാക്കി വിശേഷവുമായി പിന്നെ കാണാം.
നാല് മണിക്ക് കഴിക്കാൻ കൊണ്ടുവന്നത്.
അതെ, നാല് മണിക്ക്.
കാപ്പുടിക്ക്.
നിങ്ങൾ വിശന്നിരിക്കില്ലേ? അപ്പൊ അതുകൊണ്ട്.
യേശുവേ സ്തോത്രം.
ഇന്നലെ എൻ്റെ പിറന്നാളായിരുന്നു.
ഇന്നല്ലേ ഇന്നലെ ആ അത് ശരി.
ഓ, അപ്പൊ അതുകൊണ്ടാണ് ഇന്നലെ എൻ്റെ പിറന്നാളായിരുന്നു.
പിറന്നാളിനും എല്ലാം കൊണ്ടുവന്നത്. യേശുവേ, ദൈവം അനുഗ്രഹിക്കട്ടെ മക്കളെ. സ്തോത്രം. അത് ഈ മന നല്ല മനസ്സുകളുണ്ടല്ലോ.
അയ്യോ അമ്മ,
ആ ആ ഇനി എടുത്തോ, മറ്റ് അതെടുക്ക്.
ആ ഹാ ഹാ. പുള്ളിക്കാരൻ ലിക്കർ അദ്ദേഹം വന്ന വിളിക്കുകയൊക്കെ ചെയ്ത.
അവിടെ വെച്ച്. ആ, വിളിക്കുന്നു വിളിക്കുന്നു.
ആ ഹാ.
വെള്ളം കിട്ടിയോ അവിടെ?
വലിച്ചു കുടിച്ചാൽ മതി.
ഏ?
ചായയൊക്കെ കുടിച്ചാ കിട്ടിയത് കുടിച്ചോണ്ട് ഇനി വന്ന്
ആ, കുടിച്ചു കുടിച്ചു കുടിച്ചു.
അതങ്ങനെ കുടിച്ചാണോ? അവിടെ നിന്ന് വരണ്ടേ?
ഞാൻ വലിച്ചു കുടിച്ചാൽ മതിയേ.
ഓ ഓ.
ഓ,
കാട്ടാക്കട ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നു.
വലിച്ചു കുടിച്ചാൽ മതിയേ.
കാട്ടാക്കടയിൽ ഒരുപാട് ദൂരമാണ്. ഇവിടെ.
ഇതാ, ഇതെന്തിനമ്മച്ചി? ഇത് വേണ്ട, ഇത് അഴുക്ക് കവറില്ല, ഉപ്പിന്റെ കവറല്ലേ ഇത്? വേണ്ട. അതെന്തിനു കവർ എടുക്കാനായിരിക്കും.
വാങ്ങണം. ഇതാ
അമ്മയ്ക്ക് കൊടുക്കാം,
ഇതാ മേഡം.
അമ്മയ്ക്ക് കൊടുക്കാം മക്കളെ. യേശുവേ സ്തോത്രം. കർത്താവേ സ്തോത്രം. ദൈവമേ, അവരുടെ നല്ല മനസ്സിനായി സ്തോത്രം. കർത്താവിന് മഹത്വം. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. അമ്മയ്ക്ക് എവിടെ?
ഇരിക്ക ഇരിക്ക അമ്മച്ചി.
അമ്മയ്ക്ക് കൊടുത്താ
മറ്റേ
നിങ്ങൾ വന്നു,
കൊടുത്തു.
നിങ്ങളും കഴിക്കേ.
ഓ, കഴിക്കാം കഴിക്കാം. ഇതാ
യേശുവേ സ്തോത്രം.
എല്ലാം പൊട്ടി. ആ, കുഴപ്പമില്ല,
ഇത് ഞങ്ങളുടെ വലിയ ആള്, വലിയ ആള്, ഞങ്ങളുടെ വലിയ ആള്.
എടുത്തോ.
പാതി പാതി എടുക്കും. അമ്മ എന്നെ എടുത്ത് പൊടി കൊടുക്കും.
ആ ഇരിക്ക്.
അതൊക്കെ വേണ്ട.
മക്കൾക്ക് തോന്നിയര് സോപ്പിനെ കാത്തിരിക്കായിരുന്നു മക്കളെ.
സോപ്പല്ല,
സോപ്പല്ല, കുടിക്കുന്ന ജ്യൂസ് ജ്യൂസ്.
കുടിക്കണ സാധനം, ജ്യൂസ് ജ്യൂസ്.
ആ
ആ അമ്മച്ചി പറഞ്ഞു സോപ്പ് കാത്തിരിക്കുകയായിരുന്നു.
പൊട്ടിക്കണോ? പൊട്ടിച്ചേരാ, പൊട്ടിച്ചേരാ, പൊട്ടിക്കാം.
ഇരിക്കണം.
മക്കളെത്ര എത്ര പഠിക്കുന്നേ?
ആറില്.
ആറില്ല.
അച്ഛൻ്റെ വീട് എവിടെ?
ഇവിടെ അടുത്ത് തന്നെ.
ആ,
ഇരിക്കില്ലടി.
എന്താ അമ്മച്ചിമാരൊക്കെ കുളിച്ച് സുന്ദരിമാരായിട്ടിരിപ്പുണ്ട്.
സന്തോഷം സദാ ഞങ്ങൾ ചിന്തയിൽ വാഴാൻ, സന്തോഷത്തെ ഞങ്ങൾക്കിന്ന് ദാനം ചെയ്യുകയെ.
ആ ഇപ്പൊ ഓർമ്മയുണ്ടോ?
നമ്മൾ അത് വന്നവരല്ലേ?
ആ അതെ അതെ, ഇപ്പൊ ഓർമ്മയുണ്ട്.
ഓ പേര്
അതാണ് വിളപ്പിൽശാല,
സ്ഥലത്തിൻ്റെ പേര് മാത്രം മറന്നു പോകും. ഏത് സ്ഥലം മക്കളെ?
വിളപ്പിൽശാല.
വിളപ്പിൽശാല, വിളപ്പിൽശാല.
ആ
ഉറപ്പ് സ്ഥലം
കൊയ്യോള് വരണം, പിന്നെ കറി വരണം.
അല്ലേ?
ഇരിക്കെ ഇരിക്കെ ഇരിക്കെ.
മരിച്ചിട്ടുണ്ട്.
ഇന്ന് സ്കൂളിൽ പോകണ്ടായിരുന്ന?
പോയിട്ട് വന്നു.
പോയിട്ട് വന്നു.
വൈകിട്ട് വന്നതാ.
ഓ.
ഉം.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും, തരും, ഒക്കെയും ചെയ്യും.
ഡേയ്, പോ, പോ.